നമസ്കാരം. PSC പരീക്ഷയിൽ നാച്ചുറൽ സയൻസ് എന്ന ഭാഗത്തു നിന്നും മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവുകൾ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. Welcome to Dreams S YouTube channel. ആദ്യം ഇന്ദ്രിയങ്ങളെക്കുറിച്ച് നോക്കാം. 5 ഇന്ദ്രിയങ്ങൾ ആണ് ഉള്ളത്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഇത് നമ്മൾ വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇന്ദ്രിയ അനുഭവത്തിന്റെ നല്ലൊരു ശതമാനവും പ്രദാനം ചെയ്യുന്നത് കണ്ണാണ്. അപ്പൊ കണ്ണിനെ കുറിച്ചുള്ള പഠനം ഓഫ്താൽമോളജി. ഓഫ്താൽമോളജി കണ്ണിനെ കുറിച്ചുള്ള പഠനം. കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യം ആയിട്ടുള്ള ജീവകം ഏതാണ്? ജീവകം എ ആണ് കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ജീവകം. കണ്ണിലെ ലെൻസ്, കോൺകേവ്, അങ്ങനെ കുറെ ലെൻസ് ഉണ്ടല്ലോ, കോൺകേവ്, കോൺവെക്സ്. അപ്പൊ അതിൽ കോൺവെക്സ് ലെൻസാണ് കണ്ണിലെ ലെൻസ് എന്ന് ഓർക്കുക. വ്യക്തമായ കാഴ്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറഞ്ഞ ദൂരപരിധി എത്രയാണ്? Option A 15 centimetre, B 20 centimetre, option C 25 centimetre, D 10 centimetre. ശരിയായ ആൻസർ വ്യക്തമായ കാഴ്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറഞ്ഞ ദൂരപരിധി 25 സെന്റിമീറ്റർ ആണ്. ഇത് എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്, ഓർത്തു വയ്ക്കുക. നേത്രഗോളത്തിന് എത്ര പാളികൾ ഉണ്ട്? 5, 4, 3, 2. 3 നേത്രപാളികൾ ആണ് നേത്രഗോളത്തിന് ഉള്ളത്. ഏതൊക്കെയാണത്? ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. കണ്ണിന് ആകൃതിയും അതുപോലെ തന്നെ ദൃഢതയും സുരക്ഷയും നൽകുന്ന കണ്ണിന്റെ ഏറ്റവും പുറമെയുള്ള പാളിയാണ്, ബാഹ്യപാളിയാണ് ദൃഢപടലം. ഏറ്റവും കൂടുതൽ അവയവ മാറ്റം നടന്നിട്ടുള്ള, അവയവദാനം നടന്നിട്ടുള്ള അവയവം ഏതാണ്? കണ്ണാണ്. കണ്ണ് മാറ്റൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കുന്നത് കോർണിയ ആണ്. കണ്ണ് മാറ്റൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കുന്നത് കോർണിയ. പ്രകാശ കിരണങ്ങളെ കോർണിയയിലൂടെയാണ് കണ്ണിലോട്ട് കടത്തിവിടുന്നത്. അപ്പോ കോർണിയയിലൂടെയാണ് പ്രകാശ കിരണങ്ങളെ കണ്ണിലേക്ക് കടത്തിവിടുന്നത്. കണ്ണിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ, മറ്റു പോഷകങ്ങൾ ഇവയെല്ലാം എത്തിച്ചു നൽകുന്നത് രക്തപടലമാണ്. രക്തപടലമാണ് കണ്ണിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ, പോഷകങ്ങൾ എത്തിച്ചു നൽകുന്ന ഉത്തരവാദിത്വം രക്തപടലത്തിനാണ് എന്ന കാര്യവും മറക്കാതിരിക്കുക.
കോർണിയയ്ക്ക് പിന്നിലെ രക്തപടലം ആണ് ഐറീസ്. കോർണിയയ്ക്ക് പിന്നിലെ രക്തപടലമാണ് ഐറീസ്. ഈ ഐറീസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണ വസ്തുവാണ് മെലാനിൻ. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വെക്കുക, ഐറീസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണ വസ്തു മെലാനിൻ. അപ്പൊ കണ്ണിനെ കുറിച്ചുള്ള ഓൾമോസ്റ്റ് എല്ലാ ചോദ്യങ്ങളും നമ്മൾ പറഞ്ഞു എന്നാണ് തോന്നുന്നത്. വിട്ടുപോയിട്ട് ഏതെങ്കിലും പോയിന്റ് വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ചെവി. ചെവി കേൾവി എന്ന ഇന്ദ്രിയ അനുഭവം സാധ്യമാകാൻ സഹായകരമായി മാറുന്നു ചെവി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല ചെവിയുടെ ഉത്തരവാദിത്വം. ശരീരത്തിന്റെ തുലനാവസ്ഥ ശരിയായി നിലനിർത്താൻ കൂടി ചെവി സഹായകരമായി മാറുന്നുണ്ട്. കേൾവി എന്ന ഇന്ദ്രിയ അനുഭവം സാധ്യമാക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബ്രം എന്ന മസ്തിഷ്ക ഭാഗം ആണ് കേൾവി എന്ന ഇന്ദ്രിയ അനുഭവം സാധ്യമാകാൻ സഹായിക്കുന്നത്. ചെവിക്ക് പ്രധാനമായും മൂന്ന് ഭാഗങ്ങൾ ഉണ്ട്: ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. അപ്പൊ ചെവിയുടെ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. മനുഷ്യന്റെ ചെവിക്ക് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദ പരിധി എത്രയാണ്? 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ് മനുഷ്യന്റെ ചെവിക്ക് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദപരിധി. PSCയുടെ ഒരു ഇഷ്ട ചോദ്യമാണ് കേട്ടോ. ഒരുപാട് PSC പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആവർത്തിച്ച് കണ്ടിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ് മനുഷ്യന്റെ ചെവിക്ക് കേൾക്കാൻ സാധിക്കുക. നാവ്. രുചി അറിയാൻ സഹായകരമായിട്ടുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം ആണ് നാവ്. അസ്ഥിയില്ലാത്ത മനുഷ്യ ശരീരത്തിലെ അവയവം കൂടിയാണ് നാവ്. നാവിലെ ഗ്രാഹികൾ, വായിലെയും നാവിലെയും ഗ്രാഹികൾ ആണ് രാസഗ്രാഹികൾ എന്ന് നമ്മൾ പറയും. ഈ രാസഗ്രാഹികൾ ആണ് രുചി അറിയാൻ സഹായിക്കുന്നത്. സ്വാദുമുകുളങ്ങൾ. അപ്പോ മധുരം, കയ്പ്, പുളി, ഉപ്പ്, ഉമാമി, ഇതൊക്കെ സ്വാദുമുകുളങ്ങൾ ആണ്. മധുരം നാവിന്റെ മുകൾ ഭാഗത്തും പുളി നാവിന്റെ സൈഡ് ഭാഗത്തും കയ്പ് നാവിന്റെ ഉൾഭാഗത്തും പ്രധാനമായിട്ടും അറിയപ്പെടുന്നതാണ്. അതായത് മധുരം ഏറ്റവും കൂടുതൽ, പ്രധാനമായിട്ടും എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് മധുരം നാവിന്റെ മുകൾ ഭാഗത്ത്, പുളി നാവിന്റെ സൈഡ് ഭാഗത്ത്, കയ്പ് നാവിന്റെ ഉൾഭാഗത്ത്.
അപ്പോ കണ്ണ്, ചെവി, നാവ് കഴിഞ്ഞു. ഇനി നമുക്ക് മൂക്ക് നോക്കാം. ഗന്ധം തിരിച്ചറിയാൻ സഹായകരമായി മാറുന്ന മസ്തിഷ്ക ഭാഗം അതും സെറിബ്രം തന്നെയാണ്. സൗണ്ട് തിരിച്ചറിയാൻ സഹായകരമായി മാറുന്ന മസ്തിഷ്ക ഭാഗം സെറിബ്രം. ഗന്ധം തിരിച്ചറിയാൻ സഹായകരമായി മാറുന്ന മസ്തിഷ്ക ഭാഗം സെറിബ്രം. ഗന്ധവുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഓൾഫാറ്ററി നാഡി. ഓൾഫാറ്ററി നാഡി ഗന്ധവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഗന്ധം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണ് അനോസ്മിയ. അപ്പൊ അനോസ്മിയ എന്ന് കേട്ടാൽ അപ്പൊ ഓർക്കുക, ഗന്ധം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണ് അനോസ്മിയ. മൂക്കിനെ കുറിച്ചുള്ള പഠനം റൈനോളജി. മൂക്കിനെ കുറിച്ചുള്ള പഠനം റൈനോളജി. അപ്പൊ ഒന്നുകൂടി, മൂക്കിനെ കുറിച്ചുള്ള പഠനം റൈനോളജി, ചെവിയെ കുറിച്ചുള്ള പഠനം ഓട്ടോളജി, കണ്ണിനെ കുറിച്ചുള്ള പഠനം ഓഫ്താൽമോളജി, ത്വക്കിനെ കുറിച്ചുള്ള പഠനം ഡെർമറ്റോളജി. ഡെർമറ്റോളജി ത്വക്കിനെ കുറിച്ചുള്ള പഠനം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്ക്. ത്വക്കിന്റെ ധർമ്മം മനുഷ്യ ശരീരത്തിലെ ഊഷ്മാവ് ശരിയായി നിലനിർത്താൻ സഹായിക്കുക എന്നതാണ് ത്വക്കിന്റെ ധർമ്മം. വിയർപ്പ്, നമ്മൾ നന്നായിട്ട് ചൂടൊക്കെ ആവുന്ന സമയത്ത് വിയർക്കുന്ന അനുഭവം ഒക്കെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടായില്ലേ? അപ്പോ വിയർപ്പ് ഊഷ്മാവിനെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് ശരീരം വിയർക്കുന്നത്. വിയർപ്പ് ഗ്രന്ഥികൾ ഉള്ളത് എവിടെയാണ്? ത്വക്കിലാണ്. അപ്പൊ ഏറ്റവും വലിയ അവയവം ത്വക്ക്. ഊഷ്മാവ് ക്രമീകരിക്കുന്നു ത്വക്ക്. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. മെലാനിന്റെ അഭാവം മൂലം ഉണ്ടാവുന്ന രോഗം ഏതാണ്? ആൽബനിസം. ആൽബനിസം മെലാനിന്റെ അഭാവം മൂലം ഉണ്ടാവുന്ന രോഗം ആണ് ആൽബനിസം. ഇപ്പൊ നമ്മൾ കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, ചെവി ഈ 5 ഇന്ദ്രിയങ്ങളെ കുറിച്ചും ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും PSCയിൽ വരുന്ന ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് അപരനാമങ്ങൾ കൂടി നമുക്ക് നോക്കാം. മനുഷ്യ ശരീരത്തിലെ നദി രക്തം. മനുഷ്യ ശരീരത്തിലെ power house mitochondria. Little brain cerebellum. Cerebellum ആണ് little brain. Relay station, relay station thalamus. നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പീയൂഷ് ഗ്രന്ഥി. പീയൂഷ് ഗ്രന്ഥിയാണ് നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്നത്. മധുരഗ്രന്ഥി, പഞ്ചസാര ഗ്രന്ഥി ഏതാണ്? പാൻക്രിയാസ്. പാൻക്രിയാസ് മധുരഗ്രന്ഥി. ആത്മാവിലേക്കുള്ള ജാലകം എന്നറിയപ്പെടുന്നത് ഏതാണ്? കണ്ണ്. നമ്മളിങ്ങനെ സൂക്ഷിച്ച് കണ്ണിങ്ങനെ നോക്കുമ്പോൾ മറ്റൊരാളുടെ കണ്ണിലൂടെ നോക്കുന്ന സമയത്ത് മൈൻഡ് റീഡ് ചെയ്യാനൊക്കെ കണ്ണിലൂടെ ഇങ്ങനെ നോക്കുക എന്ന് പറയില്ലേ? അപ്പോൾ ആത്മാവിലേക്കുള്ള ജാലകം കണ്ണ്.
അതുപോലെ തന്നെ സർവത്രിയ ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? O group. O ഗ്രൂപ്പാണ് സർവത്ര ദാതാവ്. ഏത് ഗ്രൂപ്പിന് വേണമെങ്കിലും ഓയ്ക്ക് ദാനം ചെയ്യാം. എ ബിക്ക് വേണോ കൊടുക്കാം. അതുപോലെ തന്നെ എ ബി എല്ലാത്തിനും കൊടുക്കാം. ഇനി ഓയ്ക്കും കൊടുക്കാം. സർവത്ര സ്വീകർത്താവ് ആരാണ്? AB ഗ്രൂപ്പാണ്. ഒയിന്റെ വേണമെങ്കിലും സ്വീകരിക്കാം, ബിന്റെ വേണമെങ്കിലും സ്വീകരിക്കാം, എന്റെ വേണമെങ്കിലും സ്വീകരിക്കാം, സ്വന്തം ഗ്രൂപ്പായിട്ടുള്ള എ ബിന്റെയും സ്വീകരിക്കാം. അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? വൃക്ക. ബയോളജിക്കൽ ഘടികാരം. നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേക്കാൻ വേണ്ടിയിട്ടൊക്കെ വിചാരിച്ചാൽ ആ ടൈമിൽ പെട്ടെന്ന് എഴുന്നേക്കുന്നുണ്ടല്ലോ, അലാറം വെച്ചതുപോലെ എഴുന്നേൽക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിന് സഹായകരമായിട്ട് വരുന്ന ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? പീനിയൽ ഗ്രന്ഥി. പീനിയൽ ഗ്രന്ഥിയാണ് ബയോളജിക്കൽ ഘടികാരം ആയി അറിയപ്പെടുന്നത്. രാസശാല ഏതാണ്? ലിവർ. കരൾ ആണ് രാസശാലയായി അറിയപ്പെടുന്നത്. RBCയുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് പ്ലീഹ. RBCയുടെ ശവപ്പറമ്പ് എന്ന അപരനാമം ഉള്ളത് പ്ലീഹയ്ക്കാണ്. ജൈവ എനർജി കറൻസി എന്ന അപരനാമം ഉള്ളത് ADP. ADPക്കാണ് ജൈവ എനർജി കറൻസി എന്ന അപരനാമം ഉള്ളത്. അപ്പോൾ നമ്മൾ അപരനാമങ്ങൾ നോക്കി, ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന വളരെ ബേസിക് ആയിട്ടുള്ള പൊതു അറിവുകൾ നോക്കി. അപ്പൊ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു അറിവുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ ഒക്കെ ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Happy day.